പിന്നെ ഇപ്പൊ ഈ മസാല ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട കേസിലേക്ക് തോമസ് ഐസക്കിന്റെ വിശദീകരണത്തിലേക്കൊക്കെ പോവുകയാണ്. Masala bond കേസിൽ EDക്ക് മറുപടിയിൽ സുപ്രധാന വെളിപ്പെടുത്തലാണ് മുൻ ധനമന്ത്രി തോമസ് ഐസക് നടത്തിയിരിക്കുന്നത്. Masala bond ഇറക്കിയതിൽ തനിക്ക് മാത്രമായിട്ട് ഒരു ഉത്തരവാദിത്തവുമില്ല. മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡാണ് ഈ ഒരു തീരുമാനമെടുത്തത്. തനിക്ക് ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്തം മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുമാണ് ധനമന്ത്രി തോമസ് ഐസക് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എസ് രാഗിൻ ചേരുന്നു. രാഗിൻ, 4 വട്ടമാണ് ED summons അയച്ചത് ഈ തോമസ് ഐസക്കിന് വേണ്ടിയിട്ട്. 4 വട്ടവും അദ്ദേഹം ഹാജരായില്ല. ഇപ്പോ ഒരു മറുപടി നൽകിയിരിക്കുന്നു EDക്ക്. അങ്ങനെ ഹാജരാകാതിരുന്ന തോമസ് ഐസക്കാണ് ഒരു മറുപടി നൽകിയിരിക്കുന്നത്. പക്ഷെ അതിൽ പൂർണ്ണമായിട്ടും ഈ എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിയുകയാണോ തോമസ് ഐസക്? അങ്ങനെ വേണമോ ഈ ഇതിനെ അദ്ദേഹത്തിന്റെ ഈ പറച്ചിലിനെയൊക്കെ നമ്മൾ വിലയിരുത്താൻ? തനിക്ക് ഒരു ഉത്തരവാദിത്തവും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വേണ്ടേ നമ്മൾ വിലയിരുത്താൻ?
കഴിഞ്ഞ ദിവസമാണ് തോമസ് ഐസക് EDക്ക് മുന്നിൽ ഏറ്റവും ഒടുവിൽ ഹാജരാകേണ്ടിയിരുന്നത്. പക്ഷേ അന്ന് അദ്ദേഹം ഹാജരായിരുന്നില്ല. മാത്രമല്ല, ഇന്നലെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് അദ്ദേഹം ഇറക്കിയിരുന്നു. അതിൽ KIIFBIയുടെ വൈസ് ചെയർമാനായിരുന്നു താൻ, അതോടൊപ്പം തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു താൻ. മന്ത്രി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തമാണ് തനിക്കുണ്ടായിരുന്നത്, ഒരു എക്സ് ഒഫീഷ്യോ ചുമതലയായിരുന്നത്. ആ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞതോടുകൂടി തനിക്ക് രേഖകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്റെ കയ്യിലില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന മറുപടിയിൽ കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ പറയുകയാണ്. ഉത്തരവാദിത്വം തനിക്ക് മാത്രം അല്ല, തനിക്ക് പ്രത്യേകമായി ഇതിലൊരു റോളുമില്ല എന്നാണ് പറയുന്നത്. KIIFBI രൂപീകരിച്ചത് മുതൽ ഒരു ഡയറക്ടർ ബോർഡുണ്ട്, 17 അംഗ ഡയറക്ടർ ബോർഡാണ്. അതിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. എല്ലാ തീരുമാനങ്ങളും ഈ ബോർഡ് റെസൊല്യൂഷൻ വഴിയാണ് എടുക്കുന്നത്. ധനമന്ത്രി എന്ന നിലയിലുള്ള ഔദ്യോഗിക ഉത്തരവാദിത്വം അല്ലാതെ തനിക്ക് ഇക്കാര്യത്തിൽ യാതൊരു പ്രത്യേക അധികാരവുമില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. തീരുമാനമെടുത്തത് താൻ ഒറ്റയ്ക്കല്ല എന്നും പറയുന്നു. അതായത് ഒരു കൂട്ടുത്തരവാദിത്തമാണ് ഇതിലുള്ളത് എന്നതാണ് തോമസ് ഐസക് പറയാതെ പറയുന്നത്.
ശരി രാഗിൻ, എന്താണെങ്കിലും KIIFBI മസാല ബോണ്ട് കേസിൽ എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിയുകയാണ് മുൻ ധനമന്ത്രി കൂടിയായ തോമസ് ഐസക്.